C P M എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം പലപ്പോഴും അതിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും പ്രസ്ഥാനങ്ങൾക്കും മാതൃകയാകുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അത്തരത്തിലൊരു സംഭവം കഴിഞ്ഞ ദിവസവും സംഭവിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു വയനാട്ടിലെ പാക്കം പണിയ കോളനിയിലെ അർച്ചന എന്ന പെൺകുട്ടിയുടെ വിവാഹം. അമ്മയും അച്ഛനുമില്ലാത്ത ആ പെൺകുട്ടിയുടെ വിവാഹം ഏറ്റെടുത്ത് നടത്തിയത് സി പി എമ്മിന്റെ പാക്കം ബ്രാഞ്ച് കമ്മിറ്റിയായിരുന്നു. C P M Pakkam branch കമ്മിറ്റിയാണ് വിവാഹത്തിന്റെ മുഴുവൻ ഒരുക്കങ്ങളും തയ്യാറാക്കിയത്. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പി ഗഗാറിനാണ് ആ നിർധനയായ ആദിവാസി യുവതിക്കും വരനും രക്തഹാരം എടുത്തു നൽകിയത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത് ഈ അടുത്ത് ഏറ്റവും കൂടുതൽ സി പി എം വിരുദ്ധത പുലമ്പിയ MATHRUBHUMI ചാനലിന്റെ ഓൺലൈനിലാണ്. അവസാനം മാതൃഭൂമിക്കും സി പി എം മാതൃകയാകുന്നു എന്നത് പറയേണ്ടി വന്നു എന്നത് തന്നെയാണ് ഈ വിഷയത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇത് സംബന്ധിച്ച് MATHRUBHUMI ഓൺലൈനിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്: സി പി എം തണലേകി മാതാപിതാക്കളെ നഷ്ടപ്പെട്ട അർച്ചനയ്ക്ക് കൂട്ടായി ഇനി അനീഷ്. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ആദിവാസി യുവതിയുടെ വിവാഹം നാടിൻ്റെ ആഘോഷമായി. പാക്കം പണിയ കോളനിയിലെ അർച്ചനയുടെ വിവാഹമാണ് നാട്ടിലെ സി പി എം പ്രവർത്തകർ ചേർന്ന് ഒരു ഉത്സവമായി ഏറ്റെടുത്ത് നടത്തിയത്. ചെറുകാട്ടൂർ കൂടുമാടി പൊയ്യിൽ കോളനിയിലെ അനീഷായിരുന്നു വരൻ. പാക്കം കോളനിയിലൊരുക്കിയ വിവാഹവേദിയിൽ സി പി എം നേതാക്കളുടെയും കുടുംബാംഗങ്ങളുടെയും നാട്ടുകാരുടെയും എല്ലാം സാന്നിധ്യത്തിൽ അനീഷ് അർച്ചനയെ താലി ചാർത്തി. ഗോത്രാചാരപ്രകാരമുള്ള വിവാഹ ചടങ്ങുകൾക്ക് ശേഷം സി പി എം ജില്ലാ സെക്രട്ടറി പി ഗഗാറിൻ വധൂവരന്മാർക്ക് രക്തഹാരം ചാർത്തി. വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയവർക്കായി വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. ചെറുപ്പത്തിലെ അച്ഛനും അമ്മയും നഷ്ടമായ അർച്ചന അമ്മയുടെ സഹോദരി കമലയ്ക്കൊപ്പം പാക്കം പണിയ കോളനിയിലാണ് താമസം. അർച്ചന മൂന്നിൽ പഠിക്കുമ്പോഴാണ് അമ്മ മീനാക്ഷി മരിച്ചത്. അച്ഛൻ അതിനു മുമ്പേ ഉപേക്ഷിച്ചു. പിന്നീട് കമലയായിരുന്നു ആശ്രയം. തൻ്റെ നാലു മക്കൾക്കൊപ്പം മീനാക്ഷിയുടെ മൂന്ന് മക്കളെയും വളർത്തി. അർച്ചനയ്ക്ക് വിവാഹപ്രായം എത്തിയത് മുതൽ കമലയുടെ മനസ്സിൽ ആദിയായിരുന്നു. രണ്ടു വർഷം മുമ്പ് അനീഷുമായി വിവാഹം നിശ്ചയിച്ചിരുന്നെങ്കിലും പണമില്ലാത്തതിനാൽ നടത്താനായില്ല. മുന്നിൽ മറ്റ് വഴികളൊന്നും ഇല്ലാതായതോടെയാണ് സഹായത്തിനായി സി പി എം പ്രവർത്തകരെ സമീപിച്ചത്. C P M Pakkam branch കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തിയത്. കുടുംബത്തിനാവശ്യമായ സാമ്പത്തിക സഹായവും നൽകി. C P M area secretary M S Suresh Babu, Pakkam Babu, P J Paulose, P A Muhammad, C P Vincent തുടങ്ങിയ നേതാക്കൾ വിവാഹ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്ന് പറയുന്നത്, സി പി എമ്മിന് വേണമെങ്കിൽ ഈ വിവാഹ ചടങ്ങ് ഇലക്ഷന്റെ വോട്ടെടുപ്പിന് മുമ്പ് നടത്തി വയനാട്ടിലെ ആദിവാസി വിവാഹങ്ങൾക്കിടയിൽ ഒരു സി പി എം അനുകൂല വികാരം സൃഷ്ടിക്കാൻ ശ്രമിക്കാമായിരുന്നു. പക്ഷേ സി പി എം അവിടെ കാണിച്ചത് ഒരു രാഷ്ട്രീയ പക്വതയാണ്. ആ രാഷ്ട്രീയ പക്വത ഇവിടുത്തെ എത്ര രാഷ്ട്രീയ പാർട്ടികൾ കാണിക്കാൻ തയ്യാറാകും എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. കാരണം സി പി എം ഈ മുഴുവൻ ചടങ്ങുകളും നടത്തുന്നത് വോട്ടെടുപ്പ് കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞാണ്. അത് സി പി എം നടത്തിയ ഒരു രാഷ്ട്രീയ പക്വതയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സി പി എം മറ്റു പാർട്ടികൾക്ക് മാതൃകയാകുന്നത് ഇങ്ങനെയുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെയാണ്. നമുക്കറിയാം, ഏതെങ്കിലുമൊക്കെ വ്യക്തികൾ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടിക്കഴിഞ്ഞാൽ അവർക്ക് വീട് വെച്ച് നൽകാമെന്ന വാഗ്ദാനവുമായി രംഗത്ത് വരുന്ന കോൺഗ്രസ്സുകാർ എന്ന പാർട്ടിയെയും ബി ജെ പിയെയും ഒക്കെ എങ്ങനെയാണ് സി പി എം മറികടക്കുന്നത്, അല്ലെങ്കിൽ സി പി എം എങ്ങനെയാണ് kerala ത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തിയായി ഇപ്പോഴും നിലനിൽക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണ് ഇത്തരം മാതൃകാപരമായ പ്രവർത്തനങ്ങളെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും സി പി എമ്മിൻ്റെ തൺ ഒരുക്കിയ തണലിൽ അർച്ചന വിവാഹിതയായിരിക്കുകയാണ്. ഒരു ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ എങ്ങനെയാണ് പ്രവർത്തനം നടത്തേണ്ടത് എന്നതിൻ്റെ ഉദാഹരണം കൂടിയാണ് സി പി എം ഇവിടെ കാഴ്ചവെക്കുന്നത്. എന്തായാലും സി പി എമ്മിൻ്റെ ഈ മാതൃകാപരമായ നടപടി MATHRUBHUMIക്ക് തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നു എന്നതാണ് ഏറ്റവും വലിയ കാവ്യനീതി.